കടത്തനാട് സാഹിത്യോത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകരയിൽ സർവമത സമ്മേളനവും സ്നേഹ സംഗമവും സംഘടിപ്പിച്ചു പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി പ്രമുഖ ഗാന്ധിയനും ഗാന്ധിജിയുടെ ചെറുമകനുമായ തുഷാർ ഗാന്ധി ഉദ്ഘാടനം ചെയ്തു വർഷത്തെ ടയർ സേവനം തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ തങ്ങളുടെ വഴിക്കല്ലെന്ന് മനസ്സിലായപ്പോഴാണ് മോദി വിഭജനത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങിയതെന്ന് തുഷാർ ഗാന്ധി പറഞ്ഞു മംഗൾസൂത്ര വോട്ട് ജിഹാദ് ഹിന്ദു മുസ്ലിം തുടങ്ങിയ വിഷയങ്ങളിലേക്ക് കടന്നത് ഈ ഘട്ടത്തിലാണ് വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ വിജയത്തിലേക്ക് നയിക്കുന്നത് നാം തന്നെയാണ് അത് നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാകുന്നതുകൊണ്ടാണ് അത് വിജയിക്കുന്നത് വെറുപ്പിന്റെ രാഷ്ട്രീയം തോൽപ്പിക്കപ്പെടണമെന്നും അദ്ദേഹം വടകരയിൽ കടത്തനാട് സാഹിത്യോത്സവ കമ്മിറ്റി സംഘടിപ്പിച്ച സ്നേഹ സദസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു അക്കോർഡിംഗ് ദോൺ ഹിന്ദു മുസ്ലിം മംഗൾ സൂത്ര പാകിസ്ഥാൻ Vote jihad. Fifteen percent of the budget for the Muslims. Congress manifesto was uh, described as the manifesto of the Muslim League. Look, look at how cleverly he was trying. He is trying to exploit the divisions within us, and it is not on only on religion. Even regions are being signalled out. लुक एट द कैम्पेन कैरिड आउट अगेंस्ट द स्टेट ऑफ केरला एवरीथिंग दैट इज रॉन्ग इज प्रोजेक्टेड एज इफ इट इज हैरला मणिपुर इज बर्निंग एंड देर आर अट्रॉसिटीज अगेंस्ट वुमेन ओवर देथ अ कपल ऑफ इंसिडेंट्स ऑफ क्राइम्स अगेंस्ट वीमेन इन वेस्ट बेंगॉल इज एक्सप्लॉयटेड टू डीबलाइज द एंटायर स्टेट this is all succeeding because we as a people are ready to accept this kind of divisive campaign and that divisive thought is in our minds it is because hate has become acceptable within us it has taken root in our hearts and in our minds that hate campaign is becoming so successful it can be defeated hate ായണൻ തത്വചിന്തകനും പ്രമുഖ ചിത്രകാരനുമായ ഫാദർ ഡോക്ടർ കെ എം ജോർജ് ആലങ്കോട് ലീലാകൃഷ്ണൻ മനയത്ത് ചന്ദ്രൻ

യർ സേഫ്റ്റി മാനേജ്മെന്റ് ഫൈബർ ടെക്നോളജി ലിഫ്റ്റ് ടെക്നോളജി നൂറ് ശതമാനം പ്ലേസ്മെന്റ് ഗ്യാരന്റീഡ് പ്രോഗ്രാം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ സെറ്റോറി എജ്യൂക്കേഷൻ ട്രെയിനിംഗ് ഇയർ ഹെഡ് പോസ്റ്റ് ഓഫീസ് വടകര